ഒരു ഏതായി കുട്ടി ഏതാന്ന് അറിയില്ലെങ്കിലും ഇഷ്ടായി ഒരുപാട് ഒരുപാട് ഇഷ്ടായി എല്ലാവർക്കും എന്നെ മതി എനിക്ക് നല്ല കൺട്രോൾ ഉണ്ട് നീ പോയിക്കോ എനിക്ക് ഇത്തിരി നേരം കൂടെ കുളിക്കണം മനശക്തി വേണ മനശക്തി ഓ മനശക്തി സ്വന്തമായിട്ട് ആന വാങ്ങാനോ കഴിവില്ല പിന്നെ ഉത്സവം കണ്ട് രസിക്കാലോ അല്ലെ പണ്ട് ഞാൻ സ്കൂളിൽ അഭിനയിച്ച നാടകത്തിന്റെ പേരെ ഓർമ്മ വരുന്നേ അതേ നാടകം യോഗ ഇല്ല അമ്മയെ പായമായിട്ട് മടക്കിയാളി നല്ല പേരാ